LUXEMBOURGിലേക്ക് ഒരു ജോലിക്കായിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ നിങ്ങൾ? എന്നാൽ നമുക്ക് LUXEMBOURGിലേക്ക് ഒരു സ്പോൺസർഷിപ്പ് വിസയിൽ യാതൊരു ക്യാഷും ചിലവില്ലാണ്ട് പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിലോ, അതും ഒരുപാട് ജോബ് കാറ്റഗറീസിൽ ഒരുപാട് ജോബുകളായിട്ടാണ് ഇപ്പോൾ Luxembourg വിളിക്കുന്നത്. ഇങ്ങനെ പോകാനായിട്ട് ഒരു ലാംഗ്വേജ് ടെസ്റ്റോ അല്ലെങ്കിൽ I E L T S, TOEFL, O E T, P T ഇതൊന്നും വേണ്ട. അതുപോലെ തന്നെ സ്കിൽഡ് ആയവർക്കും അൺസ്കിൽഡ് ആയവർക്കും ക്വാളിഫൈഡ് ആയവർക്കും പറ്റുന്ന ജോബുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ എങ്ങനെയാണ് ഈ ഒരു വിസയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിന് അപ്ലൈ ചെയ്യുക എന്നുള്ളത് കാണിച്ചു തരാം. ഞാൻ അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം. നിങ്ങളും ഇതോടൊപ്പം തന്നെ ഇത് കാണുന്ന സമയത്ത് തന്നെ നിങ്ങളും അപ്ലൈ ചെയ്യാൻ നോക്കുക. എന്നിട്ട് നല്ലൊരു ജോലി സെക്യൂർ ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ ഒരു ഏജൻസിയോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇല്ല കേട്ടോ. നിങ്ങൾ തന്നെ നേരിട്ട് കമ്പനിക്ക് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യണത്. അതായത് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് ഈ ഒരു പ്രോഗ്രാമിന് അപ്ലൈ ചെയ്യാൻ പറ്റും, രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ആണെന്നുണ്ടെങ്കിലും ഓൺലൈനായിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ ഹയറിങ്ങും ഓൺലൈൻ കേട്ടോ. സോ നമ്മൾ നേരിട്ട് കമ്പനി വഴി ചെയ്യണതാണ്. അതുപോലെ തന്നെ നാൽപ്പത്തിനാലോളം ജോബ് പൊസിഷൻസിനാണ് ഇവർ വിളിക്കുന്നത്. വ്യത്യസ്ത തരത്തിലുള്ള നാൽപ്പത്തിനാല് ജോബ് സെക്ടേഴ്സ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, എന്തായാലും ഞാൻ ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് വരെ കാണിച്ചു തരാം. സോ നിങ്ങളെന്തായാലും മുഴുവനായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ വെറുതെ കണ്ടാൽ മാത്രം പോരാ, അപ്ലൈ ചെയ്യും കൂടിയും ചെയ്യുക. ഓക്കെ ഓക്കെ എന്തായാലും ബാക്കിയുള്ള ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നോക്കി നോക്കാം. നമ്മളുടെ ഈ ഒരു ചാനൽ യാതൊരു ഇമിഗ്രേഷൻ ലോയറിൻ്റെ അല്ലെങ്കിൽ ഒരു ഏജൻസീൻ്റെ റെക്കമെൻഡേഷൻ ഒന്നും ഇല്ലാണ്ട് ഫ്രീ ആയിട്ടൊരു സ്പോൺസർഷിപ്പ് ജോലികൾ എങ്ങനെയാണ് അബ്രോഡിൽ നേടിയെടുക്കുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചാനലിൽ ചെയ്യാറ്. തീർച്ചയായിട്ടും ആളുകൾക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. ഡൗട്ട്സ് ചോദിക്കണവർക്കായിട്ടാണെങ്കിലും ഫ്രീ ആയിട്ടാണ് എല്ലാം പ്രൊവൈഡ് ചെയ്യാറുള്ളത്. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടും അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. ആ ഒരു സപ്പോർട്ട് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. നമുക്ക് എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, എന്തായാലും നമുക്കിങ്ങനെ LUXEMBOURGിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു യൂറോപാസ് സി വി അതുപോലെ തന്നെ ഒരു യൂറോപാസ് കവർ ലെറ്റർ ഒക്കെ നമുക്ക് ആവശ്യമാണ് കേട്ടോ. അതെങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ നമ്മളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കാണാൻ പറ്റും. നിങ്ങളെന്തായാലും അതും ചെക്ക് ചെയ്യുക. അങ്ങനെ ഒരു സി വിയും ഒരു കവർ ലെറ്ററും നിങ്ങൾ ആദ്യം ഉണ്ടാക്കി വെക്കുക. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ നമുക്ക് LUXEMBOURGിലേക്ക് ഒരു ജോലിക്കായിട്ട് ഒരു സ്പോൺസർഷിപ്പ് ജോലിക്കായിട്ട് പോകാൻ പറ്റും. വിൻ്റർ തുടങ്ങാൻ പോവുകയാണ്. സോ അതുകൊണ്ട് തന്നെ LUXEMBOURGിലേക്കാണെന്നുണ്ടെങ്കിലും ഒരുപാട് ജോലി ഒഴിവുകളും വന്നിട്ടുണ്ട്. അതിൻ്റെ കാറ്റഗറീസിൽ തന്നെ ഒരുപാട് ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു LUXEMBOURGിലേക്ക് എങ്ങനെയാണ് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ ഒരു ജോലി കണ്ടെത്തുക എന്നുള്ളത് നോക്കി നോക്കാം. അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം. നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ job informations, travel visa informations and student sponsorship visa informations ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഓക്കെ, എന്തായാലും നമുക്ക് ലാഗ് അടിപ്പിക്കേണ്ട. ഇനി നമുക്ക് സ്ക്രീൻ റെക്കോർഡ് നോക്കി നോക്കാം.
ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാവും എത്തുണ്ടാവുക. Lux Tour two thousand twenty four Luxembourg tourism jobs expo. Okay, scroll down ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും Luxembourg hospitality and tourism job expo. Okay, LUXEMBOURGിലുള്ള hospitality theme അതുപോലെ തന്നെ ടൂറിസത്തിലുമാണ് കേട്ടോ ജോബുകൾ വരുന്നത്. നമുക്കിവിടെ അൺസ്കിൽഡും സ്കിൽഡും ക്വാളിഫൈഡ് ആയിട്ടുള്ള ജോബുകളൊക്കെ ഉണ്ട്. നമുക്കിവിടെ വായിച്ചു നോക്കാം. If you are ever dreamed of working in Luxembourg's hospitality and tourism sector, Lux Tour two thousand twenty four is your chance to make the dream a reality. Okay, ഇതൊരു ജോബ് ഫെയർ ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. What different about Lux Tour two thousand twenty four നോക്കി നോക്കുക. അതായത് നമുക്ക് ആ ഒരു എംപ്ലോയേഴ്സിനെ, അവിടെ വർക്ക് തരുന്ന റിക്രൂട്ടേഴ്സിനെ അല്ലെങ്കിൽ എംപ്ലോയേഴ്സിനെ നമുക്ക് നേരിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അവരുടെ അടുത്ത് നമുക്ക് ഇൻ്റർവ്യൂ നടത്താൻ പറ്റും. അങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ് വരുന്നത്. കാരണം അവിടെയുള്ള leading hotels, restaurants, event places, event spaces and tourism agencies ഇതിലൊക്കെയാണ് വരുന്നത്. മെയിനായിട്ട് നാൽപ്പത് പ്ലസ് ജോബ് റോൾസ് വരുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തിനാല് പൊസിഷൻസിലാണ് വരുന്നത്. ഹോസ്പിറ്റാലിറ്റി ആൻഡ് ടൂറിസം ഇൻഡസ്ട്രിയിലൊക്കെ ഒരുപാട് ജോബുകൾ, ഇപ്പോൾ ഫ്രണ്ട് ഡെസ്ക് റോൾസ്, അതുപോലെ തന്നെ ഷെഫ് പൊസിഷൻസ്, ഇവൻറ്റ് പ്ലാനിങ് അല്ലെങ്കിൽ കസ്റ്റമർ സർവീസ്, അങ്ങനെയൊക്കെ ഒരുപാട് ജോബുകൾ വരുന്നുണ്ട്. നമുക്കിത് വഴി നേരിട്ട് നമുക്ക് അവിടുത്തെ റിക്രൂട്ടേഴ്സായിട്ട് ബന്ധപ്പെടാൻ പറ്റും. അതായത് പിന്നെ സീസണൽ ജോബുകളൊന്നും അല്ല കേട്ടോ, നമുക്ക് പെർമനൻറ്റ് ജോബുകളാവും. വൺ അല്ലെങ്കിൽ ടു ഇയർ കോൺട്രാക്റ്റ് ഉള്ള ജോബുകളാവും. ഇനി നാൽപ്പത്തിനാല് ജോബ് പൊസിഷൻസ് ഉണ്ട് പറഞ്ഞിരുന്നു. ഏതൊക്കെയാണ് അത് നോക്കി നോക്കാം. ഇപ്പോൾ guest service and front line പൊസിഷൻസിൽ ആദ്യം നോക്കി നോക്കാം. നമുക്കിവിടെ കാണാൻ പറ്റും hotel receptionist, front desk agent, hotel porter, tour guide, travel agent, tourism information officer, security officer, travel consultant, customer relations, അങ്ങനെ ഒരുപാട് പൂൾ അറ്റൻഡൻറ്റ്, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ഇപ്പുറത്ത് നമുക്ക് കാണാൻ പറ്റും food and beverage event roles. അതിൽ നമുക്ക് കാണാൻ പറ്റും ബാർടെൻഡർ, അതുപോലെ തന്നെ kitchen worker, sous chef, executive chef, pastry chef, dish washer, അങ്ങനെ ഒരുപാട് ജോബുകൾ അതിലുണ്ട്. പിന്നെ നമ്മൾ താഴത്തേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും management and wellness and speciality roles ഉണ്ട്. അതിൽ നമുക്ക് hotel manager, house keeping supervisor, house keeper ജോബുകൾ, അതുപോലെ തന്നെ ഈ ഹൗസ് കീപ്പർ ജോബുകളൊക്കെ സാധാരണ അൺസ്കിൽഡ് ജോബുകൾ തന്നെ പെടുന്ന തന്നെയാണ് കേട്ടോ. പിന്നെ സ്പാ തെറാപ്പിസ്റ്റ്, വെൽനസ് കോർഡിനേറ്റർ, അങ്ങനെ റിസോർട്ട് മാനേജർ, ഒരുപാട് ജോബുകൾ, റൂം അറ്റൻഡൻറ്റ്, ഇതൊക്കെ അതിൽ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ജോബുകൾ, നാൽപ്പത്തൊന്ന് പൊസിഷൻസ് വരുന്നുണ്ട്. ഇനി എന്നാണ് ഈ ഒരു ഡേറ്റ്? അതായത് നമ്മളുടെ ഈ ഒരു ഡിസംബർ പതിനെട്ടാം തീയതി പതിനെട്ടാം തീയതിയാണ് ഈ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നത്. ഓക്കെ, ലൊക്കേഷൻ ലോക്കൽ ടൈം പത്ത് A M to six P M ആണ്. അതുപോലെ തന്നെ അവിടുത്തെ ടൈമിംഗ് ആണ് കേട്ടോ. അത് ഇന്ത്യൻ ടൈമിങ്ങിൽ എപ്പോഴാണ് നോക്കണം. ലൊക്കേഷൻ പറയുന്നത് Luxembourg ആണ്. പത്ത് എംപ്ലോയേഴ്സ് ആണ് കേട്ടോ, പത്ത് കമ്പനീസ് അല്ലെങ്കിൽ അവിടുത്തെ പത്ത് എംപ്ലോയേഴ്സ് ആണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഈ ഒരു പ്രോഗ്രാമിന്. ഈവൻറ്റ് ടൈപ്പ് ഓൺലൈനായിട്ടാണ് നടക്കുന്നത്. രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് ഒക്കെ ഓപ്പൺ ആണ്. അതുപോലെ തന്നെ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല പറയുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ രജിസ്റ്റർ now എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഫില്ലപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നെയിം എന്നുള്ളിടത്ത് നമ്മൾ നമ്മളുടെ പേര് അടിച്ചു കൊടുക്കുക. പിന്നെ ലാസ്റ്റ് നെയിം അടിച്ചു കൊടുക്കുക.
ഇമെയിൽ അഡ്രസ്സ് അടിച്ചു കൊടുക്കുക. ആ ഒരു ഇമെയിൽ അഡ്രസ്സ് ഒന്ന് കൺഫർമേഷൻ കൊടുക്കുക, ഒന്നും കൂടി റീ എന്റർ ചെയ്യുക. പിന്നെ how did you hear about this event, എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഇവൻറ്റ് അറിയപ്പെട്ടത്? ഓക്കെ, നമുക്കിവിടെ advertisement, friend or colleague, social media കാണിക്കുന്നുണ്ട്. നമുക്ക് സോഷ്യൽ മീഡിയ കൊടുക്കാം, അത് ടിക്ക് ചെയ്യുക. ഇവൻറ്റ് പാർട്ടിസിപ്പേഷൻ, ഇതിലത്തെ ഏതാണ് ഇവൻറ്റ് എന്നുള്ളത് കൊടുക്കണം. നമുക്കിവിടെ രണ്ടാമത്തെ ഇവൻറ്റ് കാണാൻ പറ്റും, Lux Tour two thousand twenty four Luxembourg hospitality and tourism job expo, അത് ടിക്ക് ചെയ്യുക. ജെൻഡർ മെയിൽ ഓർ ഫീമെയിൽ എന്നുള്ളത് കൊടുക്കുക. പിന്നെ country of your current residence, ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ കൊടുക്കുക. Country of your citizenship India എന്നുള്ളത് കൊടുക്കുക. Then language skills, English ഉണ്ട്, സ്പാനിഷ്, പോർച്ചുഗീസ്, ഫ്രഞ്ച്, അങ്ങനെ ഒരുപാട് ലാംഗ്വേജ് ഉണ്ട്. ഇംഗ്ലീഷ് കൊടുക്കാം നമുക്ക്. ഏജ്, നമ്മൾ നമ്മളുടെ ഏജ് ഏത് കാറ്റഗറീസിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. പിന്നെ എഡ്യൂക്കേഷണൽ ലെവല് ബേസിക് ഉണ്ട്, സെക്കൻഡറി ഉണ്ട്, അതുപോലെ തന്നെ ഹൈസ്കൂൾ ഉണ്ട്, യൂണിവേഴ്സിറ്റൽ ഡിഗ്രി ബാച്ചിലേഴ്സ് ഉണ്ട്, university degree masters, P H D or doctorate. ഇത് ജസ്റ്റ് നമ്മളിത് ഫില്ലപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ക്വാളിഫിക്കേഷൻസ് ചോദിക്കുന്നത്. നമ്മളവിടുത്തെ ഒരു അൺസ്കിൽഡ് ജോബ് നേടിയെടുക്കാൻ ഇത്ര ക്വാളിഫിക്കേഷൻസ് ഒന്നും വേണ്ട, ജസ്റ്റ് ഇത് ഫില്ലപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കൊടുക്കുക. സ്കിൽസ്, സ്കിൽസിൻ്റെ കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഏത് ജോബാണോ അവിടെ നോക്കുന്നത്. നമ്മളിവിടെ ഒരുപാട് ജോബുകളുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു ജോബിന് ആപ്റ്റ് ആവുന്ന ഒരു സ്കിൽസ് തന്നെ കൊടുക്കണം എപ്പോഴും. ഇവിടെ നമുക്ക് ഒരുപാട് വേക്കൻസികൾ ഇവർ കാണിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് ഏതെങ്കിലും ഒന്ന് നോക്കി നോക്കാം. ഇപ്പോൾ അഡ്വഞ്ചർ ടൂർ ഗൈഡ് നോക്കി നോക്കാം. അപ്പോൾ അഡ്വഞ്ചർ ടൂർ ഗൈഡിന് ആവശ്യമുള്ള സ്കിൽസ് നമ്മളിവിടെ എൻ്റർ ചെയ്യണം. സോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ chat G P T use ചെയ്യുക. ജസ്റ്റ് അതിന് നീഡഡ് ആയിട്ടുള്ള സ്കിൽസ് ഏതാ നോക്കുക. ജസ്റ്റ് അതൊന്ന് കോപ്പി പേസ്റ്റ് ചെയ്താലും മതി, അല്ലാന്നുണ്ടെങ്കിൽ അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അടിച്ചു കൊടുത്താലും മതി. ഓക്കെ, അങ്ങനെയും ചെയ്യുക. പിന്നെ ഓൺലൈൻ പ്രൊഫൈല്, ലിങ്ക്ഡിൻ പ്രൊഫൈലാണ് പറയുന്നത്. നിങ്ങൾക്ക് ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ അത് കൊടുക്കുക. ഓപ്ഷണലാണ്, നിർബന്ധമല്ല, ബട്ട് എന്നാലും ഉണ്ടെങ്കിൽ കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. Are you legally allowed to work in Europe? No കൊടുക്കുക. നമുക്ക് ലീഗലായിട്ട് അവിടെ വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. So do you need a work permit? Okay, yes, നമുക്ക് തീർച്ചയായിട്ടും ഒരു വർക്ക് പെർമിറ്റ് വേണം. യെസ് കൊടുക്കുക. Do you require a visa sponsorship to work in Europe? വേണം, നമുക്ക് വിസ സ്പോൺസർഷിപ്പ് വേണം. യെസ് കൊടുക്കുക. Have you worked in Europe before? ഇതിനു മുമ്പ് യൂറോപ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. ഓക്കെ, പിന്നെ അവൈലബിലിറ്റി, എത്ര ടൈംസ് കൊണ്ട് നമുക്കവിടെ ജോയിൻ ചെയ്യാൻ പറ്റും. എനി ടൈം ഉണ്ട്, എപ്പോൾ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ ത്രീ മന്ത്സ് വേണം, സിക്സ് മന്ത്സ് വേണം, അത് നമ്മളുടെ അതിനനുസരിച്ച് കൊടുക്കുക. ഇനി ഒക്യുപ്പേഷൻ, നമ്മൾ നേരത്തെ കുറേ ജോബുകൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് തന്നെ അടിച്ചു കൊടുക്കുക കേട്ടോ, തെറ്റാൻ പാടില്ല. Is your Europass C V ready? Europass C V വേണം എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യെസ് കൊടുക്കുക. എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ ചാനലിലുണ്ട്, അത് നോക്കി ചെയ്യുക. Do you have a valid driver's licence? Yes or no? ഉണ്ടെങ്കിൽ ഉണ്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. How do you like to participate in this event? Okay, online അല്ലെങ്കിൽ ഇൻ പേഴ്സൺ. ഓൺലൈൻ എന്ന് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ ഇവിടെ പ്രൈവസി പോളിസി ഉണ്ട്, അത് ടിക്ക് ചെയ്യുക. Then register കൊടുക്കുക. ഓക്കെ, നമുക്കിവിടെ ഒരു കൺഫർമേഷൻ വരും. അതായത് നമുക്ക് വൺ മോർ മെയിലും കൂടി വരും എന്ന് പറഞ്ഞിട്ട്, അതായത് ഓൺലി സെലക്റ്റഡ് കാൻഡിഡേറ്റ്സിന് കേട്ടോ, നമ്മളുടെ പ്രൊഫൈലൊക്കെ കൊടുത്തിട്ട് സെലക്റ്റഡ് കാൻഡിഡേറ്റ്സിനാണ് ഈ ഒരു ഇൻവിറ്റേഷൻ ഇമെയിൽ വരിക. അതായത് നമ്മൾ ആ ഒരു പ്രോഗ്രാം നടക്കണ അന്ന് ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്യാനുള്ള ആ ഒരു ലിങ്കൊക്കെ അതിലാണ് ഉണ്ടാവുക. സോ ഓൺലി സെലക്റ്റഡ് കാൻഡിഡേറ്റ്സ് ആണ്. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. അതുപോലെ തന്നെ ഇത് ചെയ്യാൻ ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാം, യാതൊരു ക്യാഷും മുടക്കാതെ നമുക്ക് ചെയ്യാം. ഓക്കെ, സോ നല്ലൊരു ജോബ് സെക്യൂർ ചെയ്യാൻ നോക്കുക. ഇങ്ങനെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, നിങ്ങൾ ആ ഒരു ജോബിന് ആപ്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഇൻവിറ്റേഷൻ മെയിൽ വരുന്നതായിരിക്കും. ഓക്കെ, സോ എന്തായാലും ഇങ്ങനെ LUXEMBOURGലേക്ക് ഒരു ജോബിന് പോകണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ അപ്ലൈ ചെയ്യുക. ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്, ആരും മിസ്സാക്കരുത്. അതുപോലെ തന്നെ ഇതുപോലത്തെ ഇൻഫർമേഷൻസ് ഒക്കെ ഇനിയും കിട്ടാനായിട്ട് നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷനായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. And finally, it's me Shyam. This is Wayfarer Insights and this channel won't disappoint you. And thanks for watching.